നിങ്ങൾക്ക് തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കൊല്ലത്തോ അടൂരോ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ആയിട്ട് നമുക്ക് ഹൈവേ ഫ്രണ്ടേജിലോ അല്ലെങ്കിൽ എം സി റോഡ് ഫ്രണ്ടേജിലോ നമുക്കൊരു നാൽപ്പത് മീറ്റർ ഫ്രണ്ടേജോട് കൂടി ഒരു എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിന് മേളിലോ അല്ലെങ്കിൽ ഒരു ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്ന ഒരു ഷോറൂമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഷോറൂം ചെയ്തെടുക്കാൻ പറ്റുന്ന സ്റ്റീൽ സ്ട്രക്ചറിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ആ രീതിയിൽ കഴിവുള്ള ആളോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ പ്രമുഖരായിട്ടുള്ള ഒരു റീറ്റെയിൽ ഔട്ട്ലെറ്റിന് അവരുടെ പുതിയ ഷോറൂമുകൾ ഓപ്പൺ ചെയ്യാനായിട്ട് ഇങ്ങനെയുള്ള പ്രോപ്പർട്ടീസ് തിരുവനന്തപുരത്ത് പല ഭാഗത്തായിട്ട് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊല്ലം സൈഡ് നോക്കുന്നുണ്ട്, കരുനാഗപ്പള്ളി, അടൂർ വരേക്കും, അടൂർ ആ ഭാഗങ്ങളിലേക്കെല്ലാം തന്നെ നമുക്കിങ്ങനെയുള്ള പ്രോപ്പർട്ടീസ് നോക്കുന്നുണ്ട്. ഇപ്പോൾ എം സി റോഡ് അരികത്തായിട്ടോ അല്ലെങ്കിൽ എൻ എച്ച് സൈഡിലോ ഒക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ പ്ലോട്ടുകളൊക്കെ വെറുതെ കിടക്കുന്നുണ്ടാവും. ഇപ്പോൾ അതിൽ വേറെ വരുമാനമൊന്നും ഇല്ലാണ്ട് ചുമ്മാതെ ഇട്ടിരിക്കുന്ന പ്രോപ്പർട്ടീസ് ഉണ്ടാവും. ഒത്തിരി അധികം എൻ ആർ ഐസ് തന്നെ നമുക്കിതുപോലെ പറയാറുണ്ട് കേട്ടോ, പലയിടത്തും സ്ഥലങ്ങൾ വെറുതെ കിടക്കുവാണ്, അതിൽ നിന്നൊരു ഇൻകം ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ പ്രോപ്പർട്ടി അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇരുപത് വർഷത്തേക്കാണ് നമുക്ക് റെൻ്റൽ അഗ്രിമെൻറ്റ്, അതായത് ലീസ് പീരീഡ് വരിക. അപ്പോൾ അതിനകത്ത് നമുക്ക് മാസ വരുമാനം നിങ്ങൾ രണ്ടുപേരും തമ്മിൽ സംസാരിച്ച് ഒരു റെൻ്റ് എത്രയാണെന്നുള്ള കാര്യം ഒരു ഫൈനലൈസ് ചെയ്താൽ മതി. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക, വിളിച്ചാൽ മതി. ആ കമ്പനിയുടെ തന്നെ നമ്പറാണ് കേട്ടോ. നേരിട്ട് നിങ്ങൾക്ക് കാര്യം ഡീൽ ചെയ്യാം. ഇതിനകത്തിന് വേറെ ഏജൻറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നേരിട്ട് അവരുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്ത് സംസാരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടി കൊടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് സംസാരിക്കാവുന്നതാണ്. നമുക്കിപ്പോൾ മെയിനായിട്ട് നെയ്യാറ്റിൻകരയിൽ നിന്ന് കളിയിക്കോള റൂട്ട്, തിരുവ തിരുവനന്തപുരത്ത് വരുമ്പോഴത്തേക്കും നെയ്യാറ്റിൻകര കളിയിക്കോള റൂട്ടിൽ നമുക്ക് പ്രോപ്പർട്ടി ആവശ്യമുണ്ട്. അതായത് ഈ പറഞ്ഞതുപോലെ ഒരു എഴുപത്തഞ്ചോ എൺപതോ സെൻറ്റ് സ്ഥലമോ അല്ലെങ്കിൽ ഒരു മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റൊക്കെ വരുന്ന വലിയ ഷോറൂമായിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളത് എടുക്കാവുന്നതാണ്. അതുപോലെ നെടുമങ്ങാട് പേരൂർക്കട റൂട്ടിൽ നമുക്ക് ആവശ്യമുണ്ട്. വിഴിഞ്ഞം ബൈപ്പാസ് റൂട്ടിൽ ആവശ്യമുണ്ട്. കൊല്ലം, കരുനാഗപ്പള്ളി, അടൂർ, കോട്ടയം ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഈ പറഞ്ഞ സ്പെക്കിലുള്ള പ്രോപ്പർട്ടീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ലാൻഡ് ഓണേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചോ, നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം നേരിട്ട് തന്നെ ഡീൽ ചെയ്യാം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇരുപത് വർഷത്തേക്കാണ് ഈ ലീസ് ഈ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ലീസ് എഗ്രിമെൻറ്റ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഇത്രയും വലിയൊരു സ്റ്റീൽ സ്ട്രക്ചറും കാര്യങ്ങളും എല്ലാം അതിനകത്ത് ചെയ്ത് അവരുടേതായിട്ടുള്ള ബിൽഡിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്ക് അവർക്കത് മുതലാവണമെന്നുണ്ടെങ്കിൽ ഇത്രയും കാലം അവർക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഡീലായിരിക്കും.